ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടപ്പാട്ട് വന്ന മനു ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അലീനയ്ക്ക് 2 ദിവസത്തെ ലീവ് കൊടുത്തേക്കണം, അതുപോലെ അവളുടെ ശമ്പളം കൊടുത്തേക്കണം അങ്കിളേന്ന് പറയാട്ടോ. അതിനെന്താ മനു, ഞങ്ങളതെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ ലീവ് അവൾക്ക് എപ്പോൾ വേണമെന്ന് വെച്ചാൽ അവളത് എടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് അവിടെ യാത്ര പറഞ്ഞ് പോവുക. എന്നിട്ട് അലീനയിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്നാ ഇനി മനുവേട്ടാ വരുന്നതെന്ന്. ആ ഇടയ്ക്കൊക്കെ വരാം, പിന്നെ അങ്ങനെ വരാൻ വേണ്ടി എന്നെ കാത്തിരിക്കാൻ വേണ്ടി എനിക്കാരുമില്ല, അതുകൊണ്ട് പിന്നെ ഓടി വന്നിട്ട് എന്തിനാ എന്നൊക്കെ പറഞ്ഞിട്ട് അലീന മുഖത്തേക്ക് ഒരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയാ, എത്രയും വേഗം അങ്ങനെ ഒരാളെ സംഘടിപ്പിക്കണം മനുവേട്ടാന്ന് പറയാം. നോക്കണം എന്നും പറഞ്ഞാൽ ഇറങ്ങണേ. പോകുന്ന വഴിക്കിന്നെ ബാലചന്ദ്രൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ അലീനയെ. അലീന, ഞങ്ങൾ ആരുമില്ലാത്ത സമയത്ത് ഇവിടെ ഡോറ് കുറ്റിയിട്ടേക്കണം കേട്ടോ, ചാരിയൊന്നും പോരാ, അടച്ച് കുറ്റിയിട്ടേക്കന്നെ വേണം, ആരേലും വന്നാൽ കോളിംഗ് ബെൽ അടിച്ചോളും. ശരി, ഞാൻ എന്നും അങ്ങനെ തന്നെ ചെയ്യാറ്, ഓക്കെ എന്നും പറഞ്ഞ് അവരങ്ങനെ പിരിഞ്ഞു പോവാ. രാവിലെ തന്നെ കോളേജിലേക്കാണെന്നും പറഞ്ഞ് ചോറും കെട്ടി അങ്ങ് പോയവനാണ് രോഹിത്. കോളേജ് കട്ട് ചെയ്ത് ഒരു ഹോട്ടലിൽ ചെന്നിട്ട് കൂടെയുള്ള സുഹൃത്തിനെ കാണാൻ പോവാട്ടോ. അപ്പോൾ ആ പെങ്കുച്ചിനെ അവിടെ ചെന്ന് കാണുന്നുണ്ട്. അവളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവനെ വളച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. കാരണം വലിയ സ്വത്തൊക്കെ ഉള്ള കുടുംബത്തിലെ ചെറുക്കനാണല്ലോ, ഒന്ന് വീണ് കിട്ടിയാൽ ലാഭമാണല്ലോ എന്ന് കൂട്ടുകാരും കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനെ വെയിറ്റ് ചെയ്ത് ആ പെൺകുട്ടി അവിടെ ഇരിക്കുക. കുറച്ച് നേരം കാത്തിരിക്കുമ്പോഴാണ് രോഹിത് വരുന്നത്. അങ്ങനെ അവരുടെ ഒരു പരിഭവം കാണിക്കുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. നീ എന്താ ഇത്ര ലേറ്റായെന്ന് രോഹിത്തിനോട് ചോദിക്കാം. തിരിച്ച് രോഹിത്തും ചോദിക്കുന്നുണ്ട്, നിനക്കും ഞാൻ വിളിച്ചാൽ ഫോണൊക്കെ എടുക്കാൻ ഇത്ര മടിയാണല്ലോ, എപ്പോഴാടാ ഞാൻ ഫോൺ എടുക്കാത്തത്? രാത്രി 10 മണിക്കൊക്കെ ഞാൻ വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കുന്നില്ലല്ലോ. ആ രാത്രിയൊക്കെ വിളിച്ചാൽ ഞാനെങ്ങനെ എടുക്കാനാ, എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ, പിന്നെ മമ്മിയാണെങ്കിൽ എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. രാത്രി ആരെങ്കിലും വിളിച്ചാൽ മമ്മിക്ക് സംശയമാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ നീ എത്രയോ തവണ ഞാൻ നിന്നെ വീട്ടിൽ ക്ഷണിച്ചു, നീ വന്നോ എൻ്റെ കൂടെ? അതൊക്കെ ഒന്നും ശരിയാവില്ല, ആരെങ്കിലും കണ്ടാൽ മോശമാണ്. ഒരു മോശമില്ല, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ എൻ്റെ വീട്ടിൽ വരണം, ഇല്ലെങ്കിൽ നീ വരണ്ട എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് രോഹിത് ഒരൊറ്റ പോക്ക് പോവാണ് കേട്ടോ. ആ പെങ്കൊച്ച് വിചാരിക്കുന്നുണ്ട് എന്തായാലും രോഹിത് വിളിച്ചതല്ലേ, വീട്ടിൽ പോയേക്കാന്ന്. അങ്ങനെ രോഹിത്തിനോടൊപ്പം നേരെ വീട്ടിലേക്ക് പോവാട്ടോ. ആ സമയത്ത് വഴിയിൽ വെച്ച കൊച്ചു ചോദിക്കുകയാണ്, വീട്ടിലാരും ഇല്ലേ രോഹിത് എന്ന്. അതൊന്നും ആലോചിച്ച് നീ പേടിക്കണ്ട, അവിടെ ഒരു മുത്തശ്ശിയുണ്ട്, മുത്തശ്ശിക്ക് കഴിക്കാനൊന്നും വയ്യ, കാലൊടിഞ്ഞ് അവിടെ കിടക്കുക. പിന്നെ ഉള്ളതൊരു സെർവൻറ്റാ, അവൾ ആളൊരു തരികിടയാ, അവൾക്ക് എന്നിൽ ചെറിയൊരു നോട്ടമുണ്ട്. പലതവണ ഞാൻ അവൾക്ക് സൂചന കൊടുത്തു എനിക്കൊരു ലവറുണ്ടെന്നുള്ളത്, പക്ഷെ അവളത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഞാൻ നിന്നെ ഒന്ന് കൊണ്ട് കാണിച്ചാലോ എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് നിന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത്, അല്ലാതെ വേറൊന്നും അല്ലടി എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ആ കൊച്ചിനെ കൊണ്ട് വീട്ടിലേക്ക് വരിക കേട്ടോ. അങ്ങനെ അവിടെ വരണ സമയത്ത് തന്നെ ഡോർ അടച്ചിരിക്കുകയാണല്ലോ. പതിയെ ആരും കാണാണ്ട് അകത്ത് കയറി പോകാമെന്നാണ് വിചാരിച്ചത്, പറ്റിയില്ല. കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ അലീന വന്ന് കതക് തുറക്കുമ്പോൾ ഇവർ രണ്ടും ഒരു രോഹിത് രാവിലെ കോളേജിലേക്കെന്ന് പറഞ്ഞ് പോയവൻ ദയ നിൽക്കുന്നു, തൊട്ട് പുറകെ ഒരു പെണ്ണും. എന്താ രോഹിത് കോളേജിലേക്ക് പോയില്ലേന്ന് ചോദിക്കുക കേട്ടോ.
അത് നീ എന്തിനാടി ചോദിക്കുന്നത്? ഞാൻ ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവാതിരിക്കും. അതല്ല, രാവിലെ ചോറും കിട്ടി കോളേജിലേക്കൊന്ന് ഇവിടുന്ന് പോയതല്ലേ, പിന്നെ ക്ലാസ് കട്ട് ചെയ്ത് വന്നതുപോലെ തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത്. നീ അതൊന്നും അന്വേഷിക്കേണ്ട അറിയേണ്ട ആവശ്യമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാണ്, ഞങ്ങളിവിടെ വന്നതാ, അങ്ങോട്ട് മാറ്. അല്ല അത് എന്താ വേറെ വല്ലതും ചോദിക്കാനുണ്ടോ? നീ കൂടുതൽ ഞങ്ങളെക്കുറിച്ച് ചോദിക്കുക അന്വേഷിക്കുക വേണ്ട. നീ ആരാടി ഇവിടുത്തെ? നീ വെറും ഒരു വേലക്കാരിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അലീനെ തരം താഴ്ത്തട്ടോ. പക്ഷെ അലീന പറഞ്ഞിട്ട് ഞാനിവിടുത്തെ ആരാണെന്നും എൻ്റെ അവകാശം എന്താണെന്നൊക്കെ തനിയേ മനസ്സിലായിക്കോളും. എന്താടി പറഞ്ഞത്? ഏയ് ഇല്ല, മനസ്സിലായിക്കോളും, അങ്ങോട്ട് മാറടി എന്നും പറഞ്ഞിട്ട് ആ പെങ്കൊച്ചിനെ വിളിച്ച് നേരെ മേളിലേക്ക് കയറി പോവാട്ടോ. വന്ന കൊച്ചിനും അലീനയെ കാണുമ്പോൾ ചെറിയ കുശുമ്പൊക്കെ വരുന്നുണ്ട്. കാരണം സുന്ദരിയാണല്ലോ അലീന. അങ്ങനെ മേളിൽ കൊണ്ടുപോകുമ്പോൾ അലീനയ്ക്ക് വെപ്രാളമായി. വീട്ടിലാണെങ്കിൽ ആരുമില്ല, രോഹിത്തൊരു പെണ്ണിനെ വിളിച്ചും കൊണ്ട് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓടി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാ. മുത്തശ്ശി, രോഹിത് ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് ചെന്ന് മുറിയിലേക്ക് പോയേക്കുവാന്ന് പറയാ. എന്താടി നീ പറയുന്നത്? അതേ, രോഹിത്തെ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ആഹാ, അത് തടസ്സപ്പെടുത്തണമല്ലോ, അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. ഇവനൊക്കെ എന്താ ആ ഹരിയോട് കൂടെ ചേർന്ന് അവന് മോശക്കാരനായി തുടങ്ങി. എന്നാൽ ഈ പെൺപിള്ളേർക്ക് എന്താ ധൈര്യം ആൺപിള്ളേരെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട്? നീ അങ്ങോട്ട് ചെല്ലും മോളെ എന്ന് പറയാം. അല്ല മുത്തശ്ശി, ഞാൻ അങ്ങോട്ട് പോയാൽ ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നമാവോ? പ്രശ്നമാവണമെങ്കിലാവട്ടെ, ഞാൻ ഏറ്റോളാം, നീ ചെല്ലെന്ന് പറയാം. അങ്ങനെ രോഹിത്തിൻ്റെ മുറിയിലേക്ക് അവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണം, എന്തായാലും ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ അത് അറിയണമല്ലോ എന്ന് പറഞ്ഞ് അലീന നേരെ അങ്ങോട്ട് ചെല്ലണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഗ്രേസമ്മയെ കാണിക്കുന്നുണ്ട്. ഗ്രേസമ്മയുടെ അടുത്ത് അനുവാദം ചോദിക്കുകയാണല്ലോ രേവതിക്കുട്ടി, മുറി തുറന്നോട്ടെ, പിന്നെ ആ മുറിയെല്ലാം നല്ല നീറ്റാക്കി വയ്ക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. സമ്മതം കൊടുക്കുന്നുണ്ട്. അതിൽ വലിയ സന്തോഷത്തിലാട്ടോ. അങ്ങനെ രേവതിക്കുട്ടിക്കൊരു ഫോണൊക്കെ വാങ്ങിക്കൊടുക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ രേവതി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ബിരിയാണി കഴിക്കണമെന്ന്. അങ്ങനെ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് പാഴ്സൽ കൊടുക്കുക. അതും കൂടെ കിട്ടുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. രേവതി സ്വന്തം അച്ഛനെ അമ്മയെ നോക്കും പോലെ ഗ്രേസമ്മയും മാമച്ചനെ നോക്കുന്നുണ്ട്. മാമച്ചനാണെങ്കിൽ തലയിൽ ഡൈ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ മാമച്ചന് നല്ല ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്. അതുപോലെ ഗ്രേസമ്മയ്ക്കും. അപ്പോൾ ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴും വളരെ മിതമായിട്ടുള്ള ആഹാരം മാത്രമാണ് ഗ്രേസമ്മയ്ക്കും മാമച്ചനും വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുകയാണ്, എന്താടി എന്നത്തെയും പോലെ ഞങ്ങൾക്ക് എന്താ ഇത്രയും ഫുഡൊന്നും നിനക്ക് തരാൻ വയ്യേ, ഇച്ചിരിയാണല്ലോ നീ ഞങ്ങൾക്ക് തന്നത് എന്ന് രേവതിക്കുട്ടിയോട് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതേ എനിക്ക് അടുത്ത മാസം ആശുപത്രി ചെല്ലുമ്പോഴേ ഡോക്ടർ വായിക്കണ വഴക്ക് കേൾക്കാൻ വയ്യ, നിങ്ങളെ രണ്ടുപേരും ചെക്കപ്പിന് കൊണ്ടുപോകാനുള്ളതാ, ഒരാൾ ഷുഗറിൻ്റെ ആൾ, ഒരാൾ കൊളസ്ട്രോളിൻ്റെ ആൾ, എന്തൊക്കെ അസുഖങ്ങളാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? ഇത്രയൊക്കെ കഴിച്ചാൽ മതി, പിന്നെ ഫുഡൊന്നും വലിച്ചു വാരി കഴിക്കണ്ട, ആവശ്യത്തിന് കഴിച്ചാൽ മതി, ആരോഗ്യം നോക്കണം എന്നൊക്കെ പറയുമ്പോൾ സ്വന്തം അച്ഛനമ്മമാരോട് പോലും ഒരു മക്കളും ഇത്ര സ്നേഹത്തോടെയും കരുതലോടെയും നോക്കാറില്ല. രേവതിയിൽ നിന്നും ഇവർക്ക് കിട്ടുന്നത് പുണ്യമായിട്ടുള്ളൊരു സ്നേഹം തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ രേവതിയെ അവർ നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയാണ്. അലീനയെ ഒന്ന് കാണണം വിളിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ രേവതി അവിടെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ തന്നെയാണ് episode. ഡീറ്റെയിൽഡ് വീണ്ടും എപ്പിസോഡായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒരു കമൻറ്റ് കൂടി ചെയ്തേക്കണേ. Thank you.